ഉദയനിധി സ്റ്റാലിൻ്റെ സനാതനധർമ്മ പരാമർശത്തിനെതിരെ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി അയാളെ, ആ സ്റ്റാലിൻ പുത്രനെ ശാസിക്കുകയുണ്ടായി. ശാസിച്ചിട്ട് സുപ്രീം കോടതി പറഞ്ഞു, "You have abused your rights." താങ്കൾ താങ്കളുടെ അവകാശങ്ങളെ ദുരുപയോഗം ചെയ്തിരിക്കുന്നു. You know what you have said. അങ്ങ് പറഞ്ഞത് എന്താണെന്ന് അങ്ങേക്ക് നന്നായി അറിയാം. You should have realised the consequences. പ്രത്യാഘാതങ്ങളെപ്പറ്റി ബോധമുണ്ടായിരിക്കണം. You are a minister, not a layman. നിങ്ങളൊരു മന്ത്രിയാണ്, സാധാരണക്കാരനല്ല. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് പ്രത്യാഘാതങ്ങൾ അനുഭവിക്കണം, ഇനി ഹൈക്കോടതിയിൽ പോയി ശ്രമിച്ച് നോക്ക്. അതാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അഭിഷേക് മനു സിംഗ്വി ആണ് ഹാജരായത് ഇയാൾക്ക് വേണ്ടി. അർണബ് ഗോസ്വാമി, മുഹമ്മദ് സുബൈർ കേസുകളൊക്കെ സിംഗ്വി ചൂണ്ടിക്കാണിച്ചു. അവരുടെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, രാജ്യത്ത് പല ഭാഗത്തും ആ സനാതനധർമ്മ പരാമർശത്തിനെതിരെ FIR police സ്റ്റേഷനിൽ പലയിടത്തും പലരും പരാതി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഓരോ സ്ഥലത്തും കേസ് നടത്തി നടന്നാലേ എനിക്കിതിന് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാ FIR-ഉം കൂടി ക്ലബ് ചെയ്യണം, ഒന്നിച്ചെടുത്ത് ഒരു കോടതിയിൽ വിചാരണ ചെയ്യണം. ഇതായിരുന്നു ഉദയനിധിയുടെ ആവശ്യം. അപ്പോഴാണ് സുപ്രീം കോടതി ആ സ്റ്റാലിൻ ചെക്കനെ ശാസിച്ചിരിക്കുന്നത്. 2023 സെപ്റ്റംബറിലാണ് ഒരു പ്രസംഗത്തിൽ ഈ ഉദയനിധി സ്റ്റാലിൻ ഈ തോന്നിയാസം പറഞ്ഞത്. അയാൾ പറഞ്ഞത് സനാതനധർമ്മത്തിനെ ഉന്മൂലനം ചെയ്യണം എന്നാണ്. എന്തുകൊണ്ട്? സനാതനധർമ്മത്തിൻ്റെ അടിസ്ഥാനം ജാതിയിലാണ്, ജാതി വിവേചനത്തിലാണ് അതിൻ്റെ അടിസ്ഥാനം എന്നാണ് ആ ചെക്കൻ, അഴിമതിയുടെ കറപുരണ്ട് അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന ആ ചെക്കൻ പറഞ്ഞത്. അങ്ങനെയാണോ? അയാൾ പറഞ്ഞു, ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ കൊറോണ വൈറസിനെ പോലെയാണ്, മലേറിയ പോലെയാണ്, അത് പകർച്ചവ്യാധിയാണ്. ഇതാണ് അയാൾ പറഞ്ഞത്. ഇയാൾക്ക് വല്ല വിവരമുണ്ടോ? നമുക്ക് കേരളത്തിൻ്റെ മുദ്രയിൽ ആനയുണ്ടല്ലോ, കേരളത്തിൻ്റെ മുദ്ര. അങ്ങനെ തമിഴ്നാടിനൊരു മുദ്രയുണ്ട്, നിങ്ങൾ ഓർക്കുന്നില്ലേ? തമിഴ്നാടിൻ്റെ മുദ്രയിൽ എന്താണ് ആ ചിഹ്നം? അതൊരു ക്ഷേത്ര ഗോപുരമാണ്.
ഇയാൾക്ക് ഈ സനാതനധർമ്മത്തിനെതിരെ വർത്തമാനം പറയണമെന്നുണ്ടെങ്കിൽ അയാൾ മന്ത്രിയും അയാളുടെ അച്ഛൻ അവിടെ മുഖ്യമന്ത്രിയല്ലേ? ഈ ഗോപുരത്തിന്റെ മുദ്ര എടുത്ത് കളഞ്ഞിട്ട് പോരായിരുന്നോ? ആ മുദ്ര എടുത്ത് കളയുമ്പോൾ എന്തായിരുന്നേനെ അവിടുത്തെ സ്ഥിതി? ആളുകൾ DMKയും അണ്ണാ DMKയും ദ്രാവിഡവും ഒക്കെ ആയിരിക്കും, അവിശ്വാസികളാണ് ആയിരിക്കാം ആ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ കെട്ടിപ്പടുത്തത്. പക്ഷേ അവിടുത്തെ മനുഷ്യർ ഭക്തരാണ്, അവർ ക്ഷേത്ര വിശ്വാസികളാണ്. അവിടെ ക്ഷേത്രങ്ങളിൽ കേരളത്തിലെ പോലെയൊന്നുമല്ല, എല്ലായിടത്തും വലിയ ഗോപുരങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് അവിടെ ഗോപുരം മുദ്ര വന്നത്. ഈ ഗോപുരമുദ്ര അവിടെ വരാനുള്ളതിന് തന്നെ ഒരു ചരിത്രമുണ്ട്, അത് ഞാൻ പറയാം. അതായത് ഓമന്തൂർ രാമസ്വാമി റെഡ്ഡി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്താണ് അവിടെ സംസ്ഥാനത്തിനൊരു മുദ്ര വേണം എന്ന ചർച്ച തുടങ്ങിയത്. അങ്ങനെ ചർച്ച തുടങ്ങുമ്പോൾ സംസ്ഥാനത്തിന് പറ്റിയ മുദ്ര ഏതാണെന്ന് പണ്ഡിതനായ അന്ന് ഈ ടെമ്പിൾ എൻഡോമെൻറ്റ് കമ്മീഷണറായിരുന്ന TK Chidambaram Mudaliar, അദ്ദേഹം ഒരു പണ്ഡിതനാണെന്നാണ് വെച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനോട് ചോദിച്ചു ഓമന്തൂർ രാമസ്വാമി റെഡ്ഡി. അപ്പോൾ അദ്ദേഹം ശ്രീവില്ലിപുത്തൂരിലാണ് അദ്ദേഹത്തിന്റെ ഭാര്യയുടെയൊക്കെ വീട്. അപ്പോൾ ശ്രീവില്ലിപുത്തൂർ ക്ഷേത്രത്തിലും വലിയ ഗോപുരമുണ്ട്. പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു ഗോപുരമായാൽ നന്നായിരിക്കും, കാരണം അത് തമിഴ് സംസ്കാരത്തിനെയും സമൂഹത്തിനെയും പ്രതിഫലിപ്പിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ഗോപുരം സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ട് ഈ ഓമന്തൂർ രാമസ്വാമി റെഡ്ഡി നെഹ്റുവിനോട് ഇത് പറഞ്ഞു. നെഹ്റുവിനെ അറിയിച്ചപ്പോൾ പറഞ്ഞു, നെഹ്റു പറഞ്ഞു, ഗോപുരം പക്ഷേ ഈ സെക്കുലറിസത്തിനെതിരായിരിക്കുമല്ലോ, നമുക്കത് വേണോ എന്ന് ചോദിച്ചു. എന്തായാലും ഓമന്തൂർ രാമസ്വാമി റെഡ്ഡി രാജിവെച്ച് പോയിട്ട് കുമാരസ്വാമി രാജ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് ഈ ഗോപുരം മുദ്രയായിട്ട് അംഗീകരിക്കുന്നത്. ആ ഗോപുരം വരച്ചത് അന്ന് മദ്രാസ് ഫൈൻ ആർട്സ് കോളേജിൽ അപ്ലൈഡ് ആർട്സിന്റെ പ്രൊഫസറായിരുന്ന R Krishnarao ആണ് ആ ഗോപുരം വരച്ചത്. ഈ കൃഷ്ണറാവു മധുരയിൽ നിന്നുള്ള ആളായിരുന്നു. അപ്പോൾ കൃഷ്ണറാവു പിൽക്കാലത്ത് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത് മധുര മീനാക്ഷി ക്ഷേത്രത്തിന്റെ ഗോപുരമായിരുന്നു എന്നാണ്. മധുര മീനാക്ഷി ക്ഷേത്ര ഗോപുരമാണ് തമിഴ്നാടിന്റെ മുദ്ര. അത് മാറ്റാനുള്ള എല്ലുറപ്പ്, ചങ്കുറപ്പില്ലാത്തവനാണ് ഈ സ്റ്റാലിനും സ്റ്റാലിന്റെ ഈ വിഡ്ഢിയായ മോൻ ഉദയനിധി. എന്നിട്ടാണ് ഈ വർത്തമാനം പറയുന്നത്, വെറുതെയാണ്. എന്നിട്ട് എന്താണ് അപ്പോൾ നമ്മുടെ സനാതനധർമ്മം എന്ന് പറയുന്നത്? ഇയാൾ പറയുന്നതാണോ, ജാതിയാണോ നമ്മുടെ സനാതനധർമ്മം? സത്യത്തിനും മേലെയാണ് നമ്മുടെ സനാതനധർമ്മം.
അത് നിൽക്കുന്നത് ദയയുടെയും കാരുണ്യത്തിന്റെയും സത്യത്തിന്റെയും ഒക്കെ മുകളിലാണ്. അതാണ് സനാതനധർമ്മം എന്ന് പറയുന്നത്. എന്നും നിലനിൽക്കുന്ന ശാശ്വത മൂല്യമാണ്, അതിലപ്പുറം ഒന്നുമല്ല. അതുകൊണ്ടാണ് ഗാന്ധി പറഞ്ഞത്, നമ്മുടെ സകല ഇതിഹാസങ്ങളും പുരാണങ്ങളും നശിച്ചു പോയാലും, തീ കത്തി നശിച്ചാലും നമുക്ക് ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരു വാചകം ഓർമ്മ നിന്നാൽ മതി, നമ്മുടെ സംസ്കാരം നിലനിൽക്കും. എന്താണ് ആ വാചകം? തേന തെക്തേന ഭുഞ്ജീത എന്നാണ്. ത്യജിച്ചുകൊണ്ട് ഭക്ഷിക്കുക. അതാണ് നമ്മുടെ സനാതനധർമ്മത്തിന്റെ അടിസ്ഥാനമായിട്ട് ഗാന്ധി കണ്ടത്. ത്യജിച്ചുകൊണ്ട് ഭുജിക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ കൂടി ഓർക്കുക, മറ്റുള്ളവർക്കും കൊടുക്കുക. നമ്മൾ കഴിക്കുമ്പോൾ അത് കഴിയുന്നത്ര ചെറുതായിട്ട് കഴിക്കുക, വലിച്ചു വാരി തിന്നണ്ട. ഒരുപാട് പണമൊക്കെ ഉണ്ടായിരിക്കാം കയ്യിൽ, അംബാനിയുടെ കയ്യിൽ ധാരാളം പണമൊക്കെ ഉണ്ടാവും, 1500 കോടി രൂപ ചെലവാക്കി കല്യാണമൊക്കെ നടത്തുമായിരിക്കും. പക്ഷെ ചെറുതായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഗാന്ധി പറഞ്ഞത്. അതുകൊണ്ട് ഈ അഹിംസ എന്ന് പറഞ്ഞാൽ ആളുകൾക്ക് തെറ്റിദ്ധാരണയാണ്, കൊല്ലാതിരിക്കുക, ഹിംസിക്കാതിരിക്കുക എന്നാണ് അർത്ഥം എന്നാണ്. അങ്ങനെയല്ല, മഹാഭാരതത്തിലൊക്കെ പറഞ്ഞിരിക്കുന്നത് മനോവാക് കർമ്മങ്ങളുടെ മിതമായ ഉപയോഗം എന്നാണ്. വാക്ക് ചില സമയത്ത് 51 വെട്ടുവെട്ടി കൊല്ലുന്നതിനേക്കാൾ ക്രൂരമായിരിക്കും ചില വാക്കുകൾ. നികൃഷ്ട ജന്തു, പരനാറി എന്നുള്ള വാക്കുകളൊക്കെ ഹിംസയാണ്. അതാണ് വാക്ക് കൊണ്ടുള്ള ഹിംസയാവാം, മനസ്സുകൊണ്ടുള്ള ഹിംസയാകാം. അതുകൊണ്ടാണ് മനോവാക് കർമ്മങ്ങളുടെ മിതവ്യയമായിരിക്കണം. ആളുകളെ സസ്പെൻഡ് ചെയ്യുന്നത്, പിരിച്ചുവിടുന്നത്, ഇതൊക്കെ ഹിംസയാണെന്നേ. പൂക്കോട്ട് വെറ്ററിനറി കോളേജിൽ ഈ നടന്നിരിക്കുന്നതൊക്കെ ഹിംസയാണ്. ആ ഡീനിന്റെ അനുശോചന മറ്റേ പ്രസംഗം ഹിംസയാണ്. ഒരു അപകടം സംഭവിച്ചു എന്നാണ് അയാൾ പറഞ്ഞത്, ആരും ഇത് പുറത്തറിയിക്കരുത്, ഹിംസയാണ്. അയാൾ കുടുംബത്തിനോടും വിദ്യാർത്ഥികളോടുമുള്ള ബാധ്യത നിറവേറ്റിയില്ല. ഇതൊക്കെയാണ് ഹിംസ. മൃഗങ്ങളെ കൊല്ലുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ മാത്രമല്ല, അതാണ് ഈ സനാതനധർമ്മം ലോകത്തിലെ മറ്റേത് രാജ്യത്തെയും തത്വങ്ങളെക്കാൾ വേറിട്ട് നിൽക്കുന്നത്. കാരണം യൂറോപ്പിന്റെ തത്വം റോമിന്റെ തത്വമായിരുന്നു. റോം യൂറോപ്പിനെ കീഴടക്കി. അതുകൊണ്ട് കല്ലിന് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നുള്ളതായിരുന്നു അവരുടെ തത്വം. നമ്മുടെ തത്വം അതല്ല എന്ന് നമ്മൾ യേശുവിന് മുമ്പ് അലക്സാണ്ടറെ പഠിപ്പിച്ച സംസ്കാരമാണ് നമ്മുടേത്. അതുകൊണ്ട് ആണ് ഏകം സത് വിപ്ര ബഹുദ വദന്തി എന്ന ഉപനിഷത്ത് വാചകമുണ്ടായത്. പണ്ഡിതന്മാർ പലതായിട്ട് കാണും, പക്ഷേ അത് ഒന്നാണ്. സത്യം ഒന്നാണ്, ദൈവവും നാമും പ്രപഞ്ചവും ഒന്നാണ്. അതാണ് അദ്വൈതത്തിന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിൽ അധിഷ്ഠിതമാണ് നമ്മുടെ സനാതനധർമ്മം. അതിനെയാണ് സത്യത്തെയും ധർമ്മത്തെയും ഒക്കെ ഉന്മൂലനം ചെയ്യണമെന്നാണ് ഉദയനിധി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പഴയ സുപ്രീം കോടതി ജഡ്ജി കുര്യൻ ജോസഫ് പറഞ്ഞതുപോലെ യഥോ ധർമ്മസ്തതോ ജയ എന്ന് സുപ്രീം കോടതിയുടെ മോട്ടോ ആകരുതെന്ന് അദ്ദേഹം പറഞ്ഞപ്പോഴും ഈ കപട മതേതരവാദി കൂട്ടമുണ്ടല്ലോ, ഈ അധർമ്മ കൂട്ടം, വിവരമില്ലാത്ത കൂട്ടം, അവര് ഈ ഉദയനിധി സ്റ്റാലിൻ പറയുന്നതിന് തൊട്ട് മുമ്പാണ് ഇവിടെ ഗണപതി വെറും മിത്താണെന്ന് സ്പീക്കർ പറഞ്ഞത്. ഇവിടെ കട്ടിങ് സൗത്ത് എന്ന് പറഞ്ഞ സെമിനാറുകൾ നടന്നത്. അങ്ങനെ ഒരു തരം അരാജകവാദ കപട മതേതരത്വ പ്രസ്ഥാനങ്ങളാണ് ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെയല്ല. നമുക്ക് ഒരു പ്രവാചകൻ, ഒരു ഗ്രന്ഥം, ഒരു ജീവിത രീതി എന്നത് നമുക്ക് പ്രമാണമല്ല, നമുക്ക് അംഗീകരിക്കാൻ വയ്യ. അങ്ങനെ ഒരു ദൈവവും ഒരു പ്രവാചകനുമൊക്കെ ആകുമ്പോഴാണ് ഏകാധിപതികൾ ഉണ്ടാകുന്നത്. നമ്മുടെ സനാതനധർമ്മം ബഹുസ്വരതയുടേതാണ്. അതുകൊണ്ടാണ് നമുക്ക് കാക്കത്തൊള്ളായിരം ദേവതകളൊക്കെ ഉള്ളത്. നമുക്ക് ചിലപ്പോൾ ഒരു ദൈവത്തിനെ പോയി 2-4 ചീത്തയും പറയാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് വേറെ ക്ഷേത്രത്തിലും പോകാം, ക്ഷേത്രത്തിൽ പോകാതിരിക്കാം. 700 കൊല്ലം ഭൗതികവാദികൾ ഭരിച്ച സംസ്കാരമാണ് നമ്മുടേത്. ഇനി ഇയാളിത് പറഞ്ഞല്ലോ, ഈ സ്റ്റാലിൻ ചെക്കൻ, അയാൾക്ക് പഴനി ആണ്ടവനെ ചീത്ത പറയാനുള്ള ചങ്കുറപ്പുണ്ടോ? അയാൾക്ക് ചിദംബരത്തിലെ ദേവനെ ചീത്ത പറയാനുള്ള ചങ്കുറപ്പുണ്ടോ? അല്ലെങ്കിൽ രാമേശ്വരത്തെ ശിവനെ, രാമനെ, രാമക്ഷേത്രങ്ങളിലെ രാമനെ ചീത്ത പറയാനുള്ള ധൈര്യമുണ്ടോ? ഇതൊന്നും അയാൾക്കില്ല. ഇനി ഇങ്ങനെ ഒരു മകൻ ഉണ്ടായത് കൊണ്ടായിരിക്കും അവന് നല്ല ബുദ്ധി തോന്നണേ എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ കൊല്ലം ഓഗസ്റ്റ് 9-ാം തീയതി ഇയാളുടെ അമ്മ ദുർഗ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സഹോദരി ജയന്തിയുടെ കൂടെ വന്നിരുന്നു. എന്നിട്ട് 14 ലക്ഷം രൂപയുടെ ഒരു സ്വർണ്ണ കിരീടമാണ് അവിടെ നേർച്ച കൊടുത്തത് ഗുരുവായൂരപ്പന്. അങ്ങനെ ഗുരുവായൂർ അപ്പനെ വന്ന് കാണുന്നത് സനാതനധർമ്മമാണ്. ഈ ഉദയനിധിയുടെ അമ്മയ്ക്ക് സനാതനധർമ്മം എന്താണെന്നറിയാം. അതുകൊണ്ട് ഇനി അയാൾക്ക് ചെയ്യാവുന്നത് സനാതനധർമ്മത്തിന്റെ പാഠങ്ങൾ അമ്മ ദുർഗയിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. അപ്പന്റെ പേര് സ്റ്റാലിൻ നിന്നാണ്. സ്റ്റാലിൻ ആളുകളെ ഉന്മൂലനം നടത്തിയവനാണ്. ഏത്? സോവിയറ്റ് യൂണിയനിൽ ജൂതന്മാരെ വംശഹത്യ നടത്തിയവനാണ്. കപട മതേതരവാദിയായ അച്ഛൻ ആണ് മകന് സ്റ്റാലിൻ എന്ന കമ്മ്യൂണിസ്റ്റ് പേര് കൊടുത്തത്. അച്ഛനായി ഇങ്ങനെ ആയിക്കോട്ടെ, പക്ഷെ വീട്ടിൽ അമ്മയുണ്ടല്ലോ, സനാതനധർമ്മം കാത്തു സൂക്ഷിക്കുന്ന, വിളക്ക് വയ്ക്കുന്ന, പൂജ നടത്തുന്ന അമ്മ. അമ്മ ആ മകന് സനാതനധർമ്മ പാഠങ്ങൾ പഠിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.